ഡോക്ടർ എം ജി എസ് നാരായണനെ അനുസ്മരിച്ച് ചരിത്രകാരൻ പ്രൊഫസർ കെ എൻ ഗണേശൻ. Kerala ചരിത്രത്തിലും ഇന്ത്യ ചരിത്രത്തിലും കനത്ത സംഭാവനകൾ നൽകിയ വ്യക്തിത്വമാണ് വിടവാങ്ങിയതെന്ന് അദ്ദേഹം അനുസ്മരിച്ചു.
പ്രൊഫസർ എം ജി എസ് നാരായണന്റെ വിയോഗത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. Kerala ത്തിനെ സംബന്ധിച്ചിടത്തോളം Kerala ചരിത്രത്തെ മുഴുവനും മാറ്റി എഴുതുന്നതിലും ചരിത്രത്തിന് മൊത്തത്തിൽ, അതായത് ദക്ഷിണേന്ത്യാ ചരിത്രത്തിലും അതുപോലെ തന്നെ ഇന്ത്യ ചരിത്രത്തിലും കനത്ത സംഭാവനകൾ നൽകുകയും ചെയ്തിട്ടുള്ള ഒരു ചരിത്രകാരനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. Kerala ത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ വളരെ ശ്രദ്ധേയമായ സംഭാവനകൾ, പ്രത്യേകിച്ച് Kerala ത്തിന്റെ ചരിത്രത്തെ മുഴുവനും തിരുത്തിക്കുറിക്കുന്നതിലും Kerala ത്തിന്റെ ആദിമകാലം മുതൽ ഇന്നുവരെയുള്ള നമ്മൾക്ക് അറിയപ്പെടുന്ന ചരിത്രത്തിന്റെ ഒരു രൂപരേഖ സൃഷ്ടിക്കുന്നതിലും അദ്ദേഹത്തിന് വളരെ ശ്രദ്ധേയമായ പങ്കുവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് മത സങ്കുചിതവാദത്തിനും അതുപോലെ തന്നെ കേവലമായിട്ടുള്ള സങ്കുചിത രൂപങ്ങൾക്കെതിരായി വളരെ വിശാലമായ രീതിയിലുള്ള ഒരു മതനിരപേക്ഷ കാഴ്ചപ്പാട്, സാംസ്കാരിക സമവായത്തിൻ്റെതായിട്ടുള്ളൊരു കാഴ്ചപ്പാട് Kerala ചരിത്രത്തിനെ സംബന്ധിച്ചിടത്തോളം അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ നമ്മൾ ഈ മതനിരപേക്ഷതയുടെ സാംസ്കാരിക സമവായത്തിന്റെ അദ്ദേഹം ഉയർത്തിപ്പിടിച്ച കാഴ്ചപ്പാട് ചരിത്രരചനയുടെ കാര്യത്തിലും പൊതുവിൽ പൊതുവിലുള്ള സാമൂഹ്യ തലത്തിലും മുന്നോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടത് എന്നുള്ളതാണ് ഇപ്പോൾ പറയാനുള്ളത്.